ഇത് ഷിയാക്കളുടെ സൃഷ്ടിയായ ത്വരീഖത്ത് പ്രസ്ഥാനങ്ങൾ, തസവുഫ്, സൂഫി മാർഗം, അവർ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ചില സാങ്കേതിക ശബ്ദങ്ങളിൽപ്പെട്ടതാണ് ഗൗസ്, ഖുത്ബ് എന്നൊക്കെയുള്ള പദങ്ങൾ.
വഅൈനഹും, അയാൾ ചോദിക്കുകയാണ്, വഅൈനഹും, മലക്കുകൾ എവിടെ? മിനൽ അഖ്താബി, ഖുതുബുകളില്ലേ ഇവിടെ മനുഷ്യന്മാരിൽ? വൽ ഔതാദി, ഔതാദികളില്ലേ മനുഷ്യന്മാരിൽ? വൽ അഗ്വാസ്, അഗ്യാസുകളില്ലേ മനുഷ്യന്മാരിൽ? വൽ അബ്ദാൽ, അബ്ദാലുകളില്ലേ മനുഷ്യന്മാരിൽ? വൻ നുജബ, നുജബാക്കളില്ലേ മനുഷ്യന്മാരിൽ? ഇവിടെ സലഫികൾ പറഞ്ഞതേ പറഞ്ഞേ. അപ്പോ ഈ ഇബ്നു തൈമിയയെ കാണുമ്പോൾ വിവരമുള്ള ആളില്ല, ഷാഫി ഇമാമിന് കൂടി അത്ര വിവരമില്ല എന്നല്ലേ ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രം നാമകം എന്ന പുസ്തകത്തിൽ മുജാഹിദീങ്ങൾ എഴുതി വെച്ചത്.
ശരിക്കും ഈ ഗൗസ് എന്നൊക്കെ പറയുന്ന, കുത്തുബ് എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഇസ്ലാം അങ്ങനെ ഒരു സവിശേഷത കൊടുത്തിട്ടുണ്ടോ?
ഇത് ഷിയാക്കളുടെ സൃഷ്ടിയായ ത്വരീഖത്ത് പ്രസ്ഥാനങ്ങൾ, തസവുഫ്, സൂഫി മാർഗം, അവർ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ചില സാങ്കേതിക ശബ്ദങ്ങളിൽപ്പെട്ടതാണ് ഗൗസ്, ഖുത്ബ് എന്നൊക്കെയുള്ള പദങ്ങൾ. അവർ മൊത്തം ഔലിയാക്കളെ വ്യത്യസ്തമായ കാറ്റഗറിയായി അവർ തിരിച്ചിട്ടുണ്ട്.
മൊത്തത്തിൽ മലക്കുകൾക്ക് മനുഷ്യന്മാരെ കാണാൻ ബഹുമാനമുണ്ടോ ഇല്ലെന്നൊരു ചർച്ച. ആ ചർച്ചയിൽ ഇബ്നു തൈമിയ പറയണേ, മൊത്തം പറയുമ്പോ മലക്കുകളെക്കാൾ ബഹുമാനം മനുഷ്യർക്കാണ്. കാരണം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനാണല്ലോ, മനസ്സിലായില്ലേ? ഇനി നമ്മളെ മുഹീദ്ദീൻ ശൈഖ് അള്ളാഹുവിന്റെ എന്താണ് ഫുതൂഹുൽ ഗൈബിൽ അതുണ്ട്, അതുപോലെ തന്നെ ഫത്ഹുർ റബ്ബാനിയിലുണ്ട്. നമ്മളെ ഇമാമിങ്ങളൊക്കെ പറഞ്ഞു, നമ്മളെ ഇമാമിങ്ങൾ പറഞ്ഞ അല്ലല്ലോ പറയണ്ടേ, ഇവിടെ സലഫികൾ പറഞ്ഞതേ പറഞ്ഞേ. അപ്പോ ഈ ഇബ്നു തൈമിയയെ കാണുമ്പോൾ വിവരമുള്ള ആളില്ല, ഷാഫി ഇമാമിന് കൂടി അത്ര വിവരമില്ല എന്നല്ലേ ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രം നാമകം എന്ന പുസ്തകത്തിൽ മുജാഹിദീങ്ങൾ എഴുതി വെച്ചത്. ഇബ്നു തൈമിയുടെ ചർച്ച മൊത്തം മനുഷ്യന്മാർക്കാണോ കൂടുതൽ ബഹുമാനം, അല്ല മലക്കുകൾക്കാണോ ഉള്ള ചർച്ചയാണ്. അതിൽ മൂപ്പർ പറയാണ് മനുഷ്യന്മാർക്കാണ് മൊത്തത്തിൽ മലക്കുകളെക്കാൾ ബഹുമാനം. അത് സമർത്ഥിക്കാൻ വേണ്ടി പറയുന്നതാണ്. കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പറയാണ്. വൽ ജവാബു അന്ന സാലിഹൽ ബശരി ഹും മിസ്ലു ദാലിക വഅക്സറു മിൻഹു യക്ഫീക മിൻ ദാലിക ശഫാഅത്തു ശാഫിൽ മുശഫഇ ഫിൽ മുദ്നിബീൻ. മനുഷ്യ സമൂഹത്തിന് കൂടുതൽ ബഹുമാനമുണ്ട് എന്ന് പറയണോ? കാരണം ഏത് പാവപ്പെട്ടവർക്കും ശഫാഅത്ത് ചെയ്യുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യന്മാരിലല്ലേ ഉള്ളത്. ശഫാഅത്തുഹു ഫിൽ ബശരി കൈഫ യുഹാസബു വശഫാഅത്തുഹു ഫി അഹ്ലിൽ ജന്നതി ഹൈത്തു ഹത്താ യദ്ഖുലുൽ ജന്ന സുമ്മ ബഅദ ദാലിക തഖഉ ശഫാഅത്തുൽ മലായിക. അങ്ങനെ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കഴിഞ്ഞിട്ടല്ലേ പിന്നെ മലക്കുകളുടെ ശഫാഅത്ത്. ഐനഹും മിൻ ഖൗലിഹി വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സർവ്വ സൃഷ്ടികൾക്കും റഹ്മത്ത് എന്നല്ലേ അള്ളാഹിന്റെ റസൂലിനെ പറ്റി പറഞ്ഞത്, അതിൽ മലക്കുകളും പെട്ടില്ലേ? വൈനഹും മിനല്ലദീന യൂസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. അതുപോലെ തന്നെ സ്വന്തം കാര്യത്തെക്കാൾ അതാ മറ്റുള്ളവരുടെ കാര്യത്തിന് പ്രസക്തി നൽകുന്ന മഹാന്മാരായ ഔലിയാക്കളില്ലേ? വൈനഹും മിമ്മൻ യദൂന ഇലൽ ഹുദാ വ ദീനിൽ ഹഖ് വമൻ സന്ന സുന്നത്തൻ ഹസന. ഇങ്ങനെ പറഞ്ഞു പറയാണ് വൈനഹും മിൻ ഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഉമ്മത്തി ഇന്ന മിൻ ഉമ്മത്തി മൻ യശ്ഫഉ ഫീ അക്സറ മിൻ റബീയത വമുദർ വൈനഹും അയാൾ ചോദിക്കുകയാണ്, ഐനഹും, മലക്കുകൾ എവിടെ? മിനൽ അഖ്താബി, ഖുതുബുകളില്ലേ ഇവിടെ മനുഷ്യന്മാരിൽ? വൽ ഔതാദി, ഔതാദുകളില്ലേ മനുഷ്യന്മാരിൽ? വൽ അഗ്വാസ്, അഗ്യാസുകളില്ലേ മനുഷ്യന്മാരിൽ? വൽ അബ്ദാൽ, അബ്ദാലുകളില്ലേ മനുഷ്യന്മാരിൽ? വൻ നുജബ, നുജബാക്കളില്ലേ മനുഷ്യന്മാരിൽ? അപ്പം മനുഷ്യന്മാരിൽ ഇങ്ങനത്തെ കുറേ ടീമുണ്ട്. ഇതൊന്നും സെലഫിക്ക് അറിയൂല, ഇതൊന്നും മൗലവിമാർക്ക് അറിയൂല. അതുകൊണ്ട് വിവരമില്ലാത്തൊരു ഓതി പഠിക്കണമെന്നാണ് പറയാണ്ട്.